Daivamanushyante Snehageetha അധ്യായം മുപ്പത്തിയേഴ്. ജോലി ചെയ്യുന്നതിനുള്ള ആദ്യ പാഠം ഈശോയെ പഠിപ്പിക്കുന്നു. ഒരു മഴ ദിവസം പ്രത്യക്ഷമാകുന്ന ഒരു സൂര്യകിരണം പോലെ എൻ്റെ ഉണ്ണീശോ പ്രത്യക്ഷപ്പെടുന്നു. അവൻ ഏകദേശം അഞ്ചു വയസ്സുള്ള ചെറിയ കുട്ടിയാണ്. നല്ല സ്വർണ്ണ തലമുടിയും നീലയുടുപ്പും. ഉടുപ്പ് കാൽവണ്ണയുടെ പകുതി വരെ ഇറങ്ങിക്കിടക്കുന്നു. അതീവ സുന്ദരൻ. അടുക്കളത്തോട്ടത്തിൽ മണ്ണുവാരി കളിക്കുകയാണ്. മണ്ണുവാരി കൂന കൂട്ടിയിട്ട് അതിന്മേൽ കമ്പുകൾ കുത്തി ഒരു ചെറിയ വനം ഉണ്ടാക്കുന്നു. ചെറിയ കല്ലുകൾ പെറുക്കി അടുക്കി റോഡുകൾ പണിയുന്നു. കുന്നുകളുടെ അടിവാരത്ത് ഒരു തടാകം ഉണ്ടാക്കണം. ഒരു പഴയ പാത്രത്തിന്റെ അടിഭാഗമെടുത്ത് വക്കുവരെ താഴ്ത്തി മണ്ണിൽ കുഴിച്ചു വച്ചു. പിന്നീട് ഒരു പിടിയുള്ള പാത്രം കൊണ്ട് വേറൊരു പാത്രത്തിൽ നിന്ന് വെള്ളം മുക്കിയെടുത്ത് തടാകത്തിൽ ഒഴിക്കുന്നു. എന്നാൽ ഉടുപ്പ് നനയുന്നത് മിച്ചം. പ്രത്യേകിച്ച് ഉടുപ്പിന്റെ കൈകൾ. കലത്തിൽ നിന്ന് വെള്ളം വാർന്നുപോയി. അത് പൊട്ടക്കലമായിരുന്നിരിക്കണം. അങ്ങനെ തടാകം ഉണങ്ങിയിരിക്കുന്നു. ജോസഫ് വാതിൽക്കൽ വന്ന് നോക്കുന്നു. കുറച്ചു സമയം അനങ്ങാതെ നിന്ന് ഉണ്ണിയുടെ ജോലികൾ നോക്കി പുഞ്ചിരിക്കുന്നു. എല്ലാവരെയും സന്തോഷപൂർവ്വം ചിരിപ്പിക്കുന്ന ഒരു ദൃശ്യം. ഉണ്ണി കൂടുതൽ കരയാതിരിക്കാൻ ജോസഫ് അവനെ വിളിക്കുന്നു. പുഞ്ചിരിയോടെ തിരിഞ്ഞു നോക്കിയ ശേഷം കൈകൾ രണ്ടും നീട്ടിക്കൊണ്ട് ഉണ്ണി ജോസഫിന്റെ പക്കലേക്ക് ഓടിച്ചെല്ലുന്നു. ജോസഫ് പണിക്ക് ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിന്റെ വിളുമ്പുകൊണ്ട് ഉണ്ണിയുടെ കൈകൾ തുടച്ചു വൃത്തിയാക്കുന്നു. അവയെ ചുംബിക്കുന്നു. തുടർന്ന് രണ്ടുപേരും തമ്മിൽ മാധുര്യമേറിയ ഒരു സംഭാഷണമാണ്. ഈശോ തന്റെ ജോലിയും കളിയും വിഷമവുമെല്ലാം പറഞ്ഞു കേൾപ്പിക്കുന്നു. ജനേസരത്ത് തടാകം പോലെ ഒരു തടാകം വേണമായിരുന്നു. എനിക്ക് തോന്നുന്നു അതേക്കുറിച്ച് അവർ ഉണ്ണിയെ പറഞ്ഞു കേൾപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അത് കാണിച്ചിട്ടുണ്ട്. തനിക്ക് കളിക്കാൻ ഒരു ചെറിയ തടാകം വേണം. ഇത് തിബേരിയാസ്, അത് മഗ്ദല, മറ്റത് കഫർണാം. ഈ റോഡ് കാനായിലൂടെ നസ്രത്തിലേക്ക് പോകുന്നതാണ്. തടാകത്തിൽ കുറെ ബോട്ടുകൾ വേണം. ഈ ഇലകളൊക്കെയാണ് ബോട്ടുകൾ. അങ്ങേ കരയിലേക്ക് പോകണമായിരുന്നു, പക്ഷേ വെള്ളം ഒഴുകിപ്പോയി. ജോസഫ് അതെല്ലാം നോക്കിക്കാണുന്നു. വളരെ ഗൗരവമുള്ള കാര്യമെന്ന പോലെ താൽപ്പര്യത്തോടെ ശ്രദ്ധിക്കുന്നു. പിറ്റേ ദിവസം ഒരു ചെറിയ തടാകമുണ്ടാക്കി കൊടുക്കാമെന്ന് ജോസഫ് പറഞ്ഞു. പൊട്ടക്കലം വച്ചല്ല, തടികൊണ്ട് ഒരു കുഴിവുള്ള പരന്ന പാത്രമുണ്ടാക്കി അതിന്മേൽ കീലും വെൺകളിയും വെൺകളിയും തേച്ച് ഭംഗിയാക്കി തരാം. എന്നിട്ട് ശരിക്കും തടി കൊണ്ടുള്ള ചെറിയ ബോട്ടുകൾ അതിൽ ഓടിക്കാം. ചെറിയ തടി ബോട്ടുണ്ടാക്കാൻ ഉണ്ണിയെ പഠിപ്പിക്കാം. ഇപ്പോൾ അതിനുള്ള ചെറിയ പണിയായുധങ്ങൾ കൊണ്ടുവരാം. അത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് പഠിപ്പിക്കുകയും ചെയ്യാം. അപ്പോൾ വലിയ വിഷമമില്ലാതെ ബോട്ടുണ്ടാക്കാം. അങ്ങനെ അപ്പനെ സഹായിക്കാൻ എനിക്ക് കഴിയും, അല്ലേ? ഈശോ പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നു. ആ, അങ്ങനെ നീ എന്നെ സഹായിക്കും. നീ സമർത്ഥനായ ഒരാശാരിയായി തീരും. വന്ന് നിന്റെ പണിയായുധങ്ങൾ കാണുക. അവർ രണ്ടുപേരും കൂടി ജോസഫിന്റെ പണിപ്പുരയിലേക്ക് പോകുന്നു. ജോസഫ് ഒരു ചെറിയ കൊട്ടുവടി, ചെറിയ അറക്കവാൾ, ചെറിയ സ്ക്രൂ ഡ്രൈവർ, ഒരു പാവയ്ക്ക് പിടിക്കാൻ പറ്റിയ ചിന്തേര് എന്നിവയെല്ലാം ഒരു ചെറിയ ബെഞ്ചിൽ വച്ചിരിക്കുന്നത് കാണിക്കുന്നു. വളർന്നു വരുന്ന ഒരാശാരിക്ക് പറ്റിയ ചെറിയ ബെഞ്ചും പണിയായുധങ്ങളും. നോക്കൂ, അറക്കുന്നതിന് ഈ തടിക്കഷ്ണം ഇതുപോലെ വയ്ക്കണം. എന്നിട്ട് വാൾ ഇങ്ങനെ എടുത്ത് വിരല് ഇടയ്ക്ക് കയറ കയറാത്ത വിധത്തിൽ ഇങ്ങനെ പിടിച്ച് അറുക്കാൻ തുടങ്ങണം. ഒന്ന് ചെയ്തു നോക്കിക്കേ. പഠനം ആരംഭിക്കുന്നു. അധ്വാനത്തിന്റെ ഹേമം കൊണ്ട് ആളാകെ ചുമന്ന് ചുണ്ടുകൾ കടിച്ചു പിടിച്ച് വളരെ സൂക്ഷിച്ച് ആ തടിക്കഷ്ണം അറുക്കുന്നു. പിന്നെ ചിന്തേരിടുന്നു. അത്ര നേരെയൊന്നുമല്ല അറുത്തിരിക്കുന്നതെങ്കിലും വളരെ മെച്ചമായെന്നാണ് ഉണ്ണി കരുതുന്നത്. ജോസഫ് ഉണ്ണിയെ പുകഴ്ത്തി പറയുന്നു. ക്ഷമയോടും സ്നേഹത്തോടും കൂടി ഓരോന്നും ചെയ്യേണ്ടതെങ്ങനെയെന്ന് പഠിപ്പിക്കുന്നു. മേരി എന്തോ ആവശ്യത്തിന് പുറ പുറത്തു പോയിരുന്നു. അപ്പോൾ തിരിച്ചു വന്നു. വാതിൽക്കൽ വന്നു നോക്കുന്നു. അവരുടെ പുറകിൽ നിൽക്കുന്നതിനാൽ ജോസഫും ഈശോയും മേരിയെ കാണുന്നില്ല. ഈശോ എത്ര ശുഷ്കാന്തിയോടെയാണ് ചിന്തേരുപയോഗിച്ച് ജോലി ചെയ്യുന്നതെന്നും ജോസഫ് എത്ര സ്നേഹത്തോടെയാണ് ഈശോയെ പഠിപ്പിക്കുന്നതെന്നും കണ്ട് മേരി പുഞ്ചിരി തൂകുന്നു. ഈശോ ആ പുഞ്ചിരി കണ്ടെന്ന് തോന്നുന്നു. ഉണ്ണി തിരിഞ്ഞു നോക്കി അമ്മയെ കണ്ട് ഓടി അമ്മയുടെ അടുത്ത് ചെന്ന് പണിത ചെറിയ തടിക്കഷ്ണം കാണിക്കുന്നു. മേരി അത് കണ്ട് അത്ഭുതപ്പെടുന്നു. ഈശോയെ ചുംബിക്കാൻ കുനിയുന്നു. മേരി ഈശോയുടെ മുടിയൊക്കെ ശരിയാക്കി വെച്ച് ചെമന്നിരിക്കുന്ന മുഖത്തെ വിയർപ്പ് തുടച്ചു കളഞ്ഞ് ഈശോ പറയുന്നതെല്ലാം ശ്രദ്ധിച്ചു കേൾക്കുന്നു. അമ്മയ്ക്ക് പണിയെടുക്കുമ്പോൾ കുറച്ചുകൂടി സുഖമായി ഇരിക്കാനുള്ള ഒരു സ്റ്റൂൾ ഞാൻ ഉണ്ടാക്കിത്തരാം എന്നാണ് ഈശോ പറയുന്നത്. ബെഞ്ചിനടുത്ത് ഒരു കൈ ഒരു എളിയിൽ കുത്തി നിന്നുകൊണ്ട് ജോസഫ് ആ രംഗം നോക്കി പുഞ്ചിരി തൂകുന്നു. അങ്ങനെ എൻ്റെ ഈശോ ജോലി ചെയ്യുന്നതിൻ്റെ ആദ്യ പാഠം പഠിക്കുന്നത് ഞാൻ കാണാനിടയായി. തിരുക്കുടുംബത്തിലെ സമാധാനം മുഴുവൻ എൻ്റെ ഉള്ളിൽ ഞാൻ അനുഭവിക്കുന്നു.
ഈശോ പറയുന്നു, എൻ്റെ പ്രിയപ്പെട്ട ആത്മാവേ, നിന്നെ ഞാൻ ആശ്വസിപ്പിച്ചു, എൻ്റെ ശൈശവവും നിനക്ക് കാണിച്ചു തന്നു. ദാരിദ്ര്യത്തിലും എനിക്ക് സന്തോഷമായിരുന്നു. കാരണം ലോകം കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ രണ്ട് വിശുദ്ധരുടെ സ്നേഹം എന്നെ ആവരണം ചെയ്തിരുന്നു. അവർ പറയുന്നു, ജോസഫ് എൻ്റെ വളർത്തപ്പനായിരുന്നുവെന്ന്. എനിക്ക് ഭക്ഷണവും മറ്റു കാര്യങ്ങളും നേടുന്നതിനായി ജോസഫ് കഠിനാധ്വാനം ചെയ്തു. ഒരമ്മയുടേതുപോലുള്ള കരുണയും സ്നേഹവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തിൽ നിന്നാണ് ഞാൻ പഠിച്ചത്. അദ്ദേഹത്തെക്കാൾ കാരുണ്യമുള്ള ഒരധ്യാപകനെ ഒരു വിദ്യാർത്ഥിക്കും ഒരിക്കലും ലഭിച്ചിട്ടില്ല. ഒരു ബാലനെ സ്വന്തം പരിശ്രമത്താൽ ഉപജീവനം നേടാൻ കഴിവുള്ള ഒരു മനുഷ്യനാക്കി തീർക്കുന്നത് തീർക്കുന്നതെന്തെല്ലാമോ അതെല്ലാം അദ്ദേഹത്തിൽ നിന്നാണ് ഞാൻ പഠിച്ചത്. ദൈവപുത്രൻ എന്ന നിലയ്ക്ക് എൻ്റെ ബുദ്ധി പരിപൂർണമായിരുന്നു. എന്നാൽ എൻ്റെ സമപ്രായക്കാരുടെ വളർച്ചയുടെയും വികസനത്തിൻ്റെയും രീതിയിൽ രീതിയിൽ നിന്ന് ഗണ്യമാം വിധം വ്യത്യാസപ്പെട്ടു കാണാൻ ഞാൻ ആഗ്രഹിച്ചില്ല എന്ന് നീ ഓർക്കണം. തന്മൂലം ദൈവികമായ എൻ്റെ ബുദ്ധിയുടെ പൂർണ്ണത മാനുഷികമായ ബുദ്ധിയുടെ പൂർണ്ണതയ്ക്ക് വിധേയമാക്കിയപ്പോൾ ഒരു ഗുരുവിനെ എനിക്കാവശ്യമായി. ആ ഗുരുവിന് എന്നെ തന്നെ ഞാൻ വിധേയനാക്കി. ഞാൻ ഉത്സാഹത്തോടെ പെട്ടെന്ന് പഠിച്ചെങ്കിലും എന്നെ തന്നെ ഒരു മനുഷ്യന് കീഴ്പ്പെടുത്തിയതിൻ്റെ യോഗ്യത എനിക്കില്ലാതാകുന്നില്ല. അതുപോലെ തന്നെ ജീവിതത്തിനാവശ്യമായ കാര്യങ്ങൾ എന്നെ പഠിപ്പിച്ച, എൻ്റെ ഇളം മനസ്സിനെ വളർത്തിയ നീതിമാനായ ആളിന് അതിൻ്റേതായ യോഗ്യതയും ഇല്ലാതാകുന്നില്ല. ഇപ്പോൾ ഞാൻ സ്വർഗത്തിലാണെങ്കിലും ജോസഫിനോടൊത്ത് ചെലവഴിച്ച മണിക്കൂറുകൾ, ആ സന്തോഷ നിമിഷങ്ങൾ എനിക്ക് മറക്കാൻ കഴിയുന്നില്ല. എൻ്റെ കൂടെ കളിക്കുന്നത് പോലെ തുടങ്ങി ക്രമേണ ജോലിക്ക് എന്നെ പ്രാപ്തനാക്കി. അതുവരെ സ്നേഹപൂർവ്വം എന്നെ പഠിപ്പിച്ചു. എൻ്റെ വളർത്തുപിതാവിനെ നോക്കുമ്പോൾ ഇപ്പോഴും ആ അടുക്കളത്തോട്ടവും പുക പിടിച്ച പണിപ്പുരയുമെല്ലാം ഞാൻ കാണുന്നു. മനോഹരമായ പുഞ്ചിരിയോടെ അമ്മ ഒളിഞ്ഞു നോക്കുന്നതും ആ പുഞ്ചിരി ഞങ്ങളുടെ വീടിനെ പറുദീസയാക്കുന്നതും ആനന്ദിപ്പിക്കുന്നതും ഇപ്പോഴും ഞാൻ കാണുന്നു. ഒരിക്കലും ഒരുത്തരും സ്നേഹിച്ചിട്ടില്ലാത്ത വിധം അത്രയധികം പരസ്പരം സ്നേഹിച്ച ഈ ദമ്പതികളിൽ നിന്ന് കുടുംബജീവിതം നയിക്കുന്നവർക്ക് എത്രയധികം പഠിക്കാനുണ്ട്. കുടുംബത്തിന്റെ തലവൻ ജോസഫായിരുന്നു. ജോസഫിന്റെ അധികാരത്തെക്കുറിച്ച് തർക്കമില്ലായിരുന്നു. തർക്കിക്കാനാവാത്ത അധികാരം. അതിന്റെ മുമ്പിൽ ദൈവത്തിന്റെ മണവാട്ടിയും മാതാവുമായവൾ ബഹുമാനപൂർവം ശിരസ് നമിച്ചു.
ദൈവകുമാരൻ സ്വമനസാലെ തന്നെ തന്നെ അതിന് വിധേയനാക്കി. ജോസഫ് ചെയ്യാൻ നിശ്ചയിച്ചതെല്ലാം നന്നായി ചെയ്തു. അതേക്കുറിച്ച് ചർച്ചയോ സൂക്ഷ്മ നിരീക്ഷണമോ എതിർപ്പോ ഒന്നുമുണ്ടായിരുന്നില്ല. ജോസഫിന്റെ വാക്കായിരുന്നു ഞങ്ങളുടെ നിയമം. എങ്കിലും എന്തുമാത്രം എളിമ അദ്ദേഹത്തിനുണ്ടായിരുന്നു. കുടുംബത്തലവനാണെന്ന കാരണത്താൽ അധികാര ദുർവിനിയോഗമോ യുക്തിഹീനമായ തീരുമാനമോ ഒരിക്കലും ഉണ്ടായിരുന്നില്ല. തന്റെ മണവാട്ടി മാധുര്യം നിറഞ്ഞ ഉപദേശകയായിരുന്നു. മേരി തന്റെ എളിമയുടെ ആഴത്തിൽ ജോസഫിന്റെ ദാസിയായി സ്വയം കരുതിയെങ്കിൽ ജോസഫ് കൃപാവരപൂരിതയായ മേരിയിൽ നിന്ന് എല്ലാ കാര്യങ്ങളിലും പ്രകാശം തേടിയിരുന്നു. ശക്തമായി വളരുന്ന വൃക്ഷങ്ങളാൽ സംരക്ഷിക്കപ്പെട്ടു വളരുന്ന പുഷ്പം പോലെ എന്നെ രക്ഷിക്കുന്നതിനും സ്നേഹിക്കുന്നതിനുമായി എൻ്റെ മീതെ ചേർത്തിണക്കിയ രണ്ട് സ്നേഹങ്ങളുടെ മധ്യേ ഞാൻ വളർന്നു വന്നു. എൻ്റെ പ്രായനിമിത്തം ലോകത്തെ ഞാൻ പരിഗണിക്കാതിരുന്ന കാലത്ത് പറുദീസ വിട്ടുപോന്നതിനെക്കുറിച്ച് ഞാൻ കുണ്ഠിതപ്പെട്ടിരുന്നില്ല. പിതാവായ ദൈവവും പരിശുദ്ധാരൂപിയായ ദൈവവും ഇല്ലാത്ത അവസ്ഥ അനുഭവപ്പെട്ടിട്ടില്ല. കാരണം മേരി അവരെ കൊണ്ട് നിറഞ്ഞിരുന്നു. ദൈവദൂതന്മാർ അവിടെ വസിച്ചിരുന്നു. കാരണം അവരെ ഓടിച്ചു കളയുന്നതൊന്നും അവിടെ ഇല്ലായിരുന്നു. ഞാൻ പറയുന്നു, അവരിലൊരു ദൂതൻ മാംസം ധരിച്ചതായിരുന്നു ജോസഫ്. ജഡത്തിന്റെ ഭാരത്തിൽ നിന്നും വിമുക്തനായ ദൈവദൂത സമാന സമാനനായ ആത്മാവ് ദൈവത്തിന് ശുശ്രൂഷ ചെയ്യുകയും സ്രാപ്പേ മാലാഖമാർ ചെയ്യുന്നത് പോലെ ദൈവത്തെ സ്നേഹിക്കുകയും ചെയ്യണമെന്ന് മാത്രമേ ജോസഫിന് ആഗ്രഹമുണ്ടായിരുന്നുള്ളൂ. ജോസഫിന്റെ കണ്ണുകൾ, ലോകത്തിന്റെ ദുരാശകൾ എന്തെന്നറിയാത്ത ആ കണ്ണുകൾ, നക്ഷത്രത്തിന്റെ പ്രകാശം പോലുള്ള പരിശുദ്ധിയും തെളിമയും ഉള്ളതായിരുന്നു. തങ്ങളുടെ കുടുംബത്തിന്റെ പരിപാലകന്റെ കണ്ണുകൾ മരണനിമിത്തം അടഞ്ഞുപോയപ്പോൾ ഒരു മനുഷ്യനെന്ന നിലയിൽ എനിക്ക് അത് അസഹ്യമായിരുന്നു എന്നാണ് പലരും ചിന്തിക്കുന്നത്. ദൈവമെന്ന നിലയിൽ എനിക്ക് ജോസഫിന്റെ സന്തോഷപ്രദമായ ഭാഗധേയം എന്തെന്ന് എനിക്കറിയാമായിരുന്നു. പാതാളത്തിലെ സ്വല്പസമയത്തിനു ശേഷം ഞാൻ അദ്ദേഹത്തിനു വേണ്ടി സ്വർഗം തുറക്കുവാൻ പോകുകയായിരുന്നു. ഒരു മനുഷ്യനെന്ന നിലയിൽ ഞാൻ ദുഃഖത്തിന്റെ കയ്പോടെ കരഞ്ഞു. ജോസഫിന്റെ അസാന്നിധ്യത്തിൽ വീട് ശൂന്യമായി. മരണം പ്രാപിച്ച എൻ്റെ കൂട്ടുകാരനെ ഓർത്ത് ഞാൻ കരഞ്ഞു. ഞാൻ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ ആ വക്ഷസിൽ എത്ര തവണ ഉറങ്ങിയിട്ടുണ്ട്. അനേകം വർഷങ്ങളിലൂടെ ഞാൻ എന്തുമാത്രം സ്നേഹം എൻ്റെ വിശുദ്ധനായ സ്നേഹിതനിൽ നിന്ന് സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കരയേണ്ടതല്ലേ?
അവസാനമായി ജോസഫ് എന്നെ ഒരു നല്ല ജോലിക്കാരനാക്കിയതെങ്ങനെ എന്ന കാര്യത്തിലേക്ക് മാതാപിതാക്കളുടെ ശ്രദ്ധ ക്ഷണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സ്കൂളിലെ അധ്യാപനത്തിന്റെ സഹായം കൂടാതെയാണ് എന്നെ പഠിപ്പിച്ചത്. പണിയായുധങ്ങൾ കൈകാര്യം ചെയ്യാൻ പ്രായമായപ്പോൾ മുതൽ അലസമായി ജീവിക്കാൻ എന്നെ അനുവദിച്ചില്ല. എന്നെക്കൊണ്ട് ജോലി ചെയ്യിക്കാൻ തുടങ്ങി. എനിക്ക് മേരിയോടുണ്ടായിരുന്ന സ്നേഹത്തെ പ്രേരകശക്തി ഉപയോഗിച്ച് ജോലി ചെയ്യാൻ എന്നെ ഉത്സാഹിപ്പിച്ചു. അമ്മയ്ക്കുപകാരമുള്ള സാധനങ്ങൾ ഞാൻ ഉണ്ടാക്കണം. അങ്ങനെയാണ് അമ്മയോട് ഒരു പുത്രന് ബഹുമാനമുണ്ടാകേണ്ടതെങ്ങനെയെന്ന് എന്നെ പഠിപ്പിച്ചത്. അങ്ങനെ സ്നേഹവും ബഹുമാനവും മുൻനിർത്തി വേണം ഭാവിയിലെ ആശാരി പണിയെടുക്കേണ്ടതെന്ന് എന്നെ പഠിപ്പിച്ചു. മാതാപിതാക്കളുടെ സന്തോഷത്തിനു വേണ്ടി ജോലി ചെയ്യണമെന്ന് കുട്ടികളെ പഠിപ്പിക്കുന്ന കുടുംബങ്ങൾ ഇന്നുണ്ടോ? ഇക്കാലത്ത് കുട്ടികൾ വീടുകളിൽ സ്വേച്ഛാധിപതികളാണ്. മാതാപിതാക്കളോട് മര്യാദയില്ലാതെ പെരുമാറുന്നു. അവരോട് സ്നേഹമില്ല. കഠിന ഹൃദയത്തോടെ വർത്തിക്കുന്നു. മാതാപിതാക്കളെ തങ്ങളുടെ ദാസരും അടിമകളുമാക്കുന്നു. അവർക്ക് മാതാപിതാക്കളോട് സ്നേഹമില്ല. മാതാപിതാക്കന്മാർക്ക് മക്കളോടും വളരെ കുറച്ച് സ്നേഹമേയുള്ളൂ. കുട്ടികളെ അവരുടെ ശാഠ്യത്തിനനുസരിച്ച് ഭരണം നടത്താൻ അനുവദിക്കുമ്പോൾ നിങ്ങൾ ലജ്ജാകരമായ നിസ്സംഗതയോടെ അവരിൽ നിന്ന് അകന്നു പോകുകയാണ് ചെയ്യുന്നത്. അവർ എല്ലാവരുടെയും മക്കളാണ്, നിങ്ങളുടേതു മാത്രമല്ല. ഓ ഇരുപതാം നൂറ്റാണ്ടിലെ മാതാപിതാക്കളെ, അവർ നേഴ്സിന്റെ മക്കളാണ്, ധാത്രിയുടെ മക്കളാണ്. നിങ്ങൾ സമ്പന്നരെങ്കിൽ അവർ കോളേജിലെ കുട്ടികളാണ്, അവർ അവരുടെ കൂട്ടുകാരുടേതാണ്. നിങ്ങൾ ദരിദ്രരാണെങ്കിലോ അവർ സ്കൂളിലെ കുട്ടികളാണ്, അല്ലെങ്കിൽ തെരുവ് കുട്ടികളാണ്. എന്നാൽ അവർ നിങ്ങളുടേതല്ല. നിങ്ങൾ മാതാപിതാക്കൾ അവരെ പ്രസവിക്കുന്നു, അത്രമാത്രം. നിങ്ങൾ പിതാക്കളും അത് തന്നെ ചെയ്യുന്നു. ഒരു മകൻ അല്ലെങ്കിൽ മകൾ ജഡം മാത്രമല്ല, അവർക്ക് ഒരു മനസ്സും ഹൃദയവും ആത്മാവുമുണ്ടെന്ന് വിശ്വസിക്കൂ. അവരുടെ മനസ്സിനെയും ഹൃദയത്തെയും ആത്മാവിനെയും രൂപവൽക്കരിക്കാൻ നിങ്ങളെപ്പോലെ അവകാശവും ഉത്തരവാദിത്വവും മറ്റാർക്കുമില്ല. കുടുംബം ആവശ്യമാണ്. അത് ഇപ്പോഴുമുണ്ട്, ഉണ്ടായിരിക്കുകയും വേണം. ഈ സത്യത്തെ നിഷേധിക്കുന്ന തത്വമോ പുരോഗതിയോ നാശമായിരിക്കും വരുത്തിവയ്ക്കുക.
തകർന്ന ഒരു കുടുംബം ഭാവിയിൽ കൂടുതൽ നാശം വരുത്താൻ തക്ക സ്വഭാവ വൈകല്യമുള്ള സ്ത്രീ പുരുഷന്മാരെ പുറപ്പെടുവിക്കും. ഞാൻ ഗൗരവപൂർവം പറയുന്നു, കുരങ്ങന്മാരുടെ കുടുംബങ്ങളെക്കാൾ യോജിപ്പ് കുറഞ്ഞ കുടുംബങ്ങളുണ്ടായിരിക്കുന്നതിൽ ഭേദം ഭൂമിയിൽ വിവാഹവും സന്താനങ്ങളും ഇല്ലാതിരിക്കുകയാണ്. സുകൃതങ്ങൾ, ജോലി, സ്നേഹം, ആധ്യാത്മികത എന്നിവ അഭ്യസിക്കുന്ന വിദ്യാലയമായി കുടുംബം ഭവിക്കുന്നില്ലെങ്കിൽ ഓരോരുത്തരും സ്വന്തം കാര്യം മാത്രം നോക്കുന്ന ബാബേലായി യോജിപ്പില്ലാതെ അവ പൊട്ടിത്തകരുന്നുവെങ്കിൽ കുടുംബങ്ങളും വിവാഹവും ഇല്ലാതിരിക്കുകയാണ് ഭേദം. തകർന്ന കുടുംബങ്ങൾ, നിങ്ങൾ ഏറ്റവും പരിശുദ്ധമായവ സമൂഹ ജീവിത മാർഗം തകർക്കുകയും അതിൻ്റെ തിക്തഫലങ്ങൾ കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് അതാണിഷ്ടമെങ്കിൽ അങ്ങനെ തന്നെ തുടരാം. എന്നാൽ ഈ ലോകം കൂടുതൽ കൂടുതൽ നരകമായി തീരുന്ന പക്ഷം ആവലാതിപ്പെടരുത്. കുടുംബങ്ങളെയും രാഷ്ട്രങ്ങളെയും വിഴുങ്ങുന്ന ഭീകര ജന്തുക്കളുടെ വാസസ്ഥലമായിരിക്കും ഈ ലോകം. നിങ്ങൾ അതാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെയാവട്ടെ.